ഇളയ ആള് 5 വയസ്സേ ഉള്ളൂ. 5 വയസ്സായി അവനെ ഞങ്ങൾ കാറ്റീസത്തിന് ചേർത്തപ്പോൾ ഞങ്ങൾക്കൊരു പേടിയുണ്ടായിരുന്നു. കാരണം കൊച്ച് എങ്ങനെ ഈ വിശുദ്ധ കുർബാനയുടെ ഇത്രയും സമയം അവനവിടെ എങ്ങനെ സ്പെൻഡ് ചെയ്യുന്ന ഞങ്ങൾക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അവൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അവൻ പറഞ്ഞത്, അമ്മ അൾത്താരയിൽ എൻ്റെ ചേട്ടായിയുണ്ട്, ആ ഗായക സംഘത്തിൽ എൻ്റെ ചേച്ചിയുണ്ട്, മുന്നിൽ എൻ്റെ തൊട്ട് പുറകിൽ എൻ്റെ കൊച്ചേച്ചിയുണ്ട്, അപ്പം എനിക്ക് ചിരിയായി, എനിക്ക് സന്തോഷമാണെന്ന് അവൻ പറഞ്ഞു. അപ്പോൾ അവൻ്റെ സഹോദരങ്ങളെ പള്ളിയിലും അവന് കൂട്ടായിട്ടുള്ളത് കൊണ്ട് അങ്ങനെ പല കാര്യങ്ങളും ഞങ്ങൾക്ക് ആത്മീയമായി ഇവരെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്.
എൻ്റെ പേര് ഡിലോയ് ഡേവിഡ്. എൻ്റെ ഭാര്യ ജൂലിമോൾ ജോൺ. ഞങ്ങൾക്ക് 4 മക്കളാണുള്ളത്. മൂത്ത മോളുടെ പേര് ആൻലിയ ലീമ ഡേവിഡ്. രണ്ടാമത്തെ മകൾ ആള് ആൻലിയ മോള് 10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. കുഴിക്കാട്ടുശ്ശേരി സെന്റ് മേരീസ് സ്കൂളിലാണ് പഠിക്കുന്നത്. രണ്ടാമത്തെ ജിയന്ന മരിയ ഡേവിഡ് 7ാം ക്ലാസ്സിൽ കുഴിക്കാട്ടുശ്ശേരി സെന്റ് മേരീസിൽ പഠിക്കുന്നു. മൂന്നാമത്തെ മകനാണ് ആന്റണി ജോൺ ഡേവിഡ് എന്നാണ് മകന്റെ പേര്. മകൻ ഇപ്പോൾ 6ാം ക്ലാസ്സിൽ പഠിക്കുന്നു. പിന്നെ താഴെയുള്ള മോൻ ഡേവിഡ് വർക്കി ഡേവിഡ് എന്നാണ് പേര്. എൻ്റെ അപ്പച്ചൻ്റെ പേരാണ്. അപ്പച്ചൻ മരിച്ചതിന് ശേഷം ആണ് അവൻ ഉണ്ടായത് നാലാമത്തെ. അപ്പൊ അപ്പച്ചൻ്റെ പേര് ആണ് ആ മകന്, നാലാമത്തെ മകൻ ഇട്ടിരിക്കുന്നത്. ആള് ആളൂര് പള്ളി സ്കൂളിൽ സെന്റ് JB CLPS ആളൂരിൽ പഠിക്കുന്നു. അമ്മ ഞങ്ങളുടെ കൂടെയുണ്ട്. അപ്പച്ചൻ മരിച്ചിട്ട് 6 വർഷമായി.
രണ്ടുപേരും ഒരേപോലെ കൂടുതൽ മക്കൾ വേണമെന്ന് ആഗ്രഹിച്ചവരാണ്. എൻ്റെ വീട്ടിൽ ഞങ്ങളിതുപോലെ 4 സഹോദരങ്ങളാണ്, രണ്ടാണും 2 പെണ്ണും. അപ്പം ഞാൻ പലപ്പോഴും ചെറുപ്പം മുതലേ ചിന്തിക്കാറുണ്ട്, എൻ്റെ പപ്പയും അമ്മയും അവരുടെ സഹോദരങ്ങളൊക്കെ 2-3 മക്കളുള്ള സമയത്ത് എൻ്റെ പപ്പ അമ്മയും 4 മക്കൾ വേണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഈ ലോകത്ത് ഞാനുള്ളത്. അപ്പോൾ അവരെന്നോട് കാണിച്ച കാരുണ്യം ഞാൻ തീർച്ചയായിട്ടും എൻ്റെ ജീവിതത്തിലും കാണിക്കണമെന്നുള്ളൊരാഗ്രഹം കൊണ്ടാണ് ഇപ്പം ഞങ്ങൾക്ക് കൂടുതൽ മക്കൾ വേണമെന്നുള്ള ഒരിത് ആഗ്രഹം വന്നത്.
മോൻ ഇപ്പോൾ ഈ വർഷം മുതൽ അൾത്താര ബാലനായിട്ട് നിൽക്കുന്നുണ്ട്. ഈ അൾത്താരയിൽ നമ്മൾ കുട്ടികളെ അടുപ്പിച്ച് കഴിഞ്ഞാൽ അവരുടെ ലൈഫിൽ ഒരിക്കലും അവർക്ക് എന്തൊക്കെ പ്രതിസന്ധി വന്നു കഴിഞ്ഞാലും അതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനായിട്ടുള്ള ബലം ഉണ്ടെന്ന് നിർബന്ധമാണ്.
പിന്നെ ഇവർ ഈ കാറ്റിസം കാര്യങ്ങളിലൊക്കെ ഇളയ ആൾ 5 വയസ്സേ ഉള്ളൂ. 5 വയസ്സായി അവനെ ഞങ്ങൾ കാറ്റിസത്തിന് ചേർത്തപ്പോൾ ഞങ്ങൾക്കൊരു പേടിയുണ്ടായിരുന്നു. കാരണം കൊച്ച് എങ്ങനെ ഈ വിശുദ്ധ കുർബാനയുടെ ഇത്രയും സമയം അവനവിടെ എങ്ങനെ സ്പെൻഡ് ചെയ്യുന്ന ഞങ്ങൾക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അവൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അവൻ പറഞ്ഞത്, അമ്മ അൾത്താരയിൽ എൻ്റെ ചേട്ടായിയുണ്ട്, ആ ഗായക സംഘത്തിൽ എൻ്റെ ചേച്ചിയുണ്ട്, മുന്നിൽ എൻ്റെ തൊട്ട് പുറകിൽ എൻ്റെ കൊച്ചേച്ചിയുണ്ട്, അപ്പം എനിക്ക് ചിരിയായി, എനിക്ക് സന്തോഷമാണെന്ന് അവൻ പറഞ്ഞു. അപ്പോൾ അവൻ്റെ സഹോദരങ്ങൾ പള്ളിയിലും അവന് കൂട്ടായിട്ടുള്ളത് കൊണ്ട് അങ്ങനെ പല കാര്യങ്ങളും ഞങ്ങൾക്ക് ആത്മീയമായി ഇവരെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്.
അത് കൂടാണ്ട് നമ്മൾ ഒരുപാട് വിശുദ്ധരുടെ അടുത്തൊക്കെ യാത്ര പോവുകയും അതുപോലെ വിശുദ്ധരെ കുറിച്ചിട്ടുള്ള കഥകൾ പറഞ്ഞു കൊടുക്കാനൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. വൈഫിൻ്റെ വീട് കോട്ടയം ജില്ലയിൽ തോട്ടേക്കാട്, പുതുപ്പള്ളി അടുത്ത് തോട്ടേക്കാടാണ്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ അൽഫോൺസമ്മയുടെ അടുത്ത് പോവും. അതുപോലെ തന്നെ രാമപുരം കുഞ്ഞച്ചൻ്റെ അടുത്ത് ഓൺ the വേയിലാണ്. അപ്പോൾ അവിടെ നമ്മൾ പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ ഇവിടെ വിപ്രാസമ്മയുടെ അടുത്തും. പിന്നെ കുട്ടികൾ പഠിക്കുന്ന സ്കൂള് മറിയം ത്രേസ്യമ്മയുടെ സ്കൂളാണ്. അപ്പോൾ അവിടുത്തെ സിസ്റ്റേഴ്സ് നല്ല രീതിയിൽ കുട്ടികളെ സ്പിരിച്വലി വളർത്തുന്നുണ്ട്. അവിടെ സ്കൂളിലെ ജപമാല ലീഡ് ചെയ്യുന്നത് മകനാണ്. അപ്പോൾ സിസ്റ്റേഴ്സിനൊക്കെ വലിയ സ്നേഹമാണ് അവനോട്, ആൻ്റണിയോട്.
അതുപോലെ ആന്റണി ബസ്സിലിരിക്കുമ്പോഴും കൊന്ത ചൊല്ലുന്നുണ്ട് ജൂലിന്ന് സിസ്റ്റേഴ്സ് വിളിച്ച് പറയും. അതുപോലെ അവന് അച്ഛന്മാരുടെ അടുത്ത് പോകാനും സിസ്റ്റേഴ്സ് ഭയങ്കര ഒരു കണക്ഷനാണ് അവന് സ്കൂളുകളിൽ. ഇത് മോറലായിട്ട് അവൻ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. നമുക്ക് ഓരോ കുട്ടികൾ ജനിച്ചു കഴിയും തോറും ഞങ്ങൾക്ക് സാമ്പത്തികമായി മുന്നോട്ടൊരു ഉയർച്ചയാണ് വന്നേക്കുന്നത്. പിന്നെ ഇവരുടെ സ്കൂളിങ്ങും കാര്യങ്ങളുമൊക്കെ ഞങ്ങൾ ഈ കുട്ടികളെല്ലാം സ്റ്റേറ്റ് സ്കൂളിലാണ് പഠിപ്പിക്കുന്നത്, എയ്ഡഡ് സ്കൂളിലാണ് പഠിപ്പിക്കുന്നത്, ഇംഗ്ലീഷ് മീഡിയം. പക്ഷേ മറ്റ് സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികളെക്കാട്ടിലും താഴെയല്ല നമ്മുടെ കുട്ടികൾ, അവരെ പോലെ അതേ റേഞ്ചിൽ വരുന്നുണ്ട്. അവരുടെ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ പോകുന്നു. ദൈവാനുഗ്രഹം ഓരോ പ്രാവശ്യം കൂടി കൂടി വന്നിട്ടേ ഉള്ളൂ. എത്ര കുട്ടികൾ ജനിക്കുന്നോ അതനുസരിച്ച് നമ്മൾക്ക് ഉയർച്ച സംഭവിക്കും. ഇനി കുഞ്ഞുങ്ങൾ ജനിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അപ്പോൾ വീണ്ടും ഞങ്ങൾക്ക് ഉയരാൻ സാധിക്കും. അതാണ് ഞങ്ങളുടെ ലൈഫ് ഞങ്ങൾ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സഹോദരനും സഹോദരിയെ തന്നെയാണ്. ഇവര് ഒരുമിച്ച് വളരുമ്പോൾ പല കാര്യങ്ങളും പരസ്പരം സഹകരിച്ച് സ്നേഹിച്ച് വളരുന്നുണ്ട്. ഞാൻ ഒരു മക്കൾ മാത്രമുള്ള ഒത്തിരി വീടുകൾ ഉണ്ട്. പക്ഷേ 2, 3, 4, 5 മക്കളൊക്കെ ആവുമ്പോൾ കുട്ടികൾ കൂടുതൽ പരസ്പരം സഹകരിച്ച് മുന്നേറുന്ന ഒരു പ്രവണത. 2, അവർക്ക് പരസ്പരം ടേക്ക് കെയർ ചെയ്യാനായിട്ട് പറ്റും. ഇപ്പം മൂത്ത മോള് ഇപ്പോൾ 10ാം ക്ലാസ്സിലാണ്. അപ്പോൾ അവൾക്ക് കൂടുതൽ പഠിക്കാനുള്ളപ്പോൾ താഴെയുള്ള കുട്ടികൾ ചേച്ചീനെ ഹെൽപ്പ് ചെയ്യും. നമ്മൾ വലിയ ആൾക്കാർ ചെറിയ ആൾക്കാരെ സഹായിക്കുന്ന കേട്ടിട്ടുണ്ട്. അങ്ങനെയല്ല, ഹെൽപ്പ് ചെറിയ ആൾക്കാർ വലിയ ആൾക്കാർക്കും ചെയ്യും, വലിയ ആൾക്കാർ ചെറിയ ആൾക്കാർക്കും ചെയ്യും. അപ്പോൾ അത് മനസ്സിലാക്കി സഹകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ വളരെ നല്ലതാണ്.
ഈ പറഞ്ഞ പോലെ 4 മക്കളെന്ന് പറയുമ്പം 4 കുട്ടികൾക്ക് 4 ടാലൻ്റാണ്. മൂത്തയാൾ നന്നായിട്ട് തൂക്കുകയും നന്നായിട്ട് ആ വീട് ക്ലീൻ ചെയ്യുകയും ചെയ്യുമെങ്കിൽ രണ്ടാമത്തെ ആൾ വാഷ് ചെയ്യാനായിരിക്കും ഇത് കാണിക്കുന്നത്. ഇത് മൂന്നാമത്തെ ആൾ നന്നായിട്ട് അടുക്കളയിൽ നന്നായിട്ട് നമ്മളെ സഹായിക്കും. അങ്ങനെ മക്കൾ കൂടുന്തോറും നമുക്ക് സഹായം പല മേഖലകളിൽ വരുവാണ്. അപ്പം നമുക്ക് കുട്ടികൾ കൂടുമ്പോൾ നമുക്ക് ജോലി കൂടുകയല്ല ചെയ്യുന്നത്, ജോലി കുറയും. ആദ്യത്തെ കുറച്ച് സ്റ്റേജിലുള്ള ബുദ്ധിമുട്ടുകളേ ഉള്ളൂ. എന്നാൽ ആദ്യത്തെ സ്റ്റേജുകളിലും ഈ മൂത്ത കുട്ടികളെ ഇളയ കുട്ടികളെ സഹായിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊരു ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ടാണ് തോന്നിയേക്കുന്നത് കൂടുതൽ കൂടുതൽ കുട്ടികളുള്ളത്.
ഈ കാലഘട്ടത്തിൽ വിശ്വാസം വളരെയധികം ശോഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. സമൂഹത്തിൽ നമുക്ക് എപ്പോഴും നല്ല മാതൃകകളാണ് ഇല്ലാതെ പോകുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങളെ നമ്മൾ വളർത്തുന്നു, അവരുടെ കാറ്റഗിസം, അവരുടെ ക്ലാസ്, സ്കൂളുകൾ, ജീവിതം, ഇതെല്ലാം ആളുകൾ വാച്ച് ചെയ്യുന്നുണ്ട്. ഇപ്പം നമുക്ക് ലോകത്തിന് കൊടുക്കാൻ പറ്റുന്ന ഒരു ഈശോൻ്റെ മെസ്സേജാണ് വലിയ കുടുംബം എന്നുള്ളത്. കൂടുതൽ കുടുംബങ്ങൾ വലിയ കുടുംബങ്ങളായി വളരട്ടെ എന്നുള്ള ഞങ്ങളുടെ പ്രാർത്ഥനയാണ്. ഇപ്പം നമുക്കൊരു ഫങ്ഷനൊക്കെ വരുമ്പോൾ എല്ലാവർക്കും കൂടെ ഡ്രസ്സ് എടുക്കുകയാണെങ്കിൽ അപ്പോൾ അറ്റ് എ ടൈം വലിയൊരു ബഡ്ജറ്റ് വരും.
നേരെ മറിച്ച് ഇപ്പോൾ ഒരു ബർത്ത്ഡേ വരാണ്, അപ്പോൾ ബർത്ത്ഡേ ഉള്ള ആളുടെ മാത്രമേ ഡ്രസ്സ് എടുക്കുകയുള്ളൂ. അപ്പോൾ അവർക്ക് അത് ഞങ്ങൾ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് നന്നായിട്ട് ചെയ്യാനായിട്ട് ഞങ്ങൾ പരിശ്രമിക്കാറുണ്ട്. വൈഫ് നന്നായിട്ട് തയ്ക്കും. അപ്പോൾ ഞങ്ങൾക്ക് അത് വളരെ എന്താ പറയുക, ഞാൻ വളരെ ഇക്കണോമിക്കലായിട്ട് ഇത് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അച്ചടക്കവും നമുക്കതിനെക്കുറിച്ചിട്ടുള്ള അറിവും വേണം. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് എങ്ങനെയാണെന്നുള്ള അവസ്ഥകൾ കുട്ടികളെയും ഞങ്ങൾ പൈസ ഹാൻഡിൽ ചെയ്യാനായിട്ടുള്ള ട്രെയിനിങ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
കുട്ടികൾ 4 നമ്മൾ ആത്മാത്മീയ കാര്യങ്ങൾ പോലെ തന്നെ രാഷ്ട്രീയവും അങ്ങനെ പല കാര്യങ്ങളിലും സ്കൂളിലാണെങ്കിലും PTA അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ഈ കൈകാര്യം ചെയ്യേണ്ടി വരുന്നുണ്ട്. അല്ലെങ്കിൽ പലരും നമ്മളതിലേക്ക് നിർബന്ധിച്ചിടുന്നുണ്ട്. കാരണം 4 കുട്ടികളുടെ അമ്മയാണ്, നിങ്ങളത് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ പല കാര്യങ്ങൾ വരുമ്പം ഇവരെ പഠിപ്പിക്കാനുള്ളൊരു ബുദ്ധിമുട്ട് ഞാൻ ഫേസ് ചെയ്യുന്നുണ്ട്. ആ ഫേസ് ചെയ്യുമ്പോഴും പിന്നീട് നമുക്ക് മനസ്സിലാകുന്ന അവർ പക്ഷെ തന്നെ ഇരുന്ന് പഠിക്കുന്ന ഒരു ലെവലിലേക്ക് അവരെത്തുന്നുണ്ട്. മൂത്തയാൾ 10ാം ക്ലാസ്സിലാണ് ഇപ്പം. കഴിഞ്ഞ വർഷം വരെ അവൾ ഇച്ചിരി ഡിസ്റ്റർബ്ഡ് ആണെങ്കിൽ ഇപ്പോൾ അവൾ തന്നെ ഇരുന്ന് പഠിക്കുക എന്നുള്ള ആ ഒരു ഇതിലേക്ക് എത്തിയിട്ടുണ്ട്. അത് നമ്മൾ അന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ഇപ്പം അവർ തന്നെ പഠിക്കാൻ ആ പ്രാപ്തിയാകത്തില്ലായിരുന്നു. ഇപ്പം അവർ തന്നെ പഠിക്കുന്നുണ്ട്.
കൃത്യം സമയങ്ങളിൽ ദൈവം ഇടപെടും. അത് ആ സമയത്ത് നേരത്തെയല്ല വൈകൂല്ല, കൃത്യസമയത്ത് ദൈവത്തിൻ്റെ സഹായം വരുന്നുള്ളത് അത് ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്. ആ വിശ്വാസം മക്കൾക്കും കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
പിന്നെ നമ്മൾ ഈ 4 മക്കളെയായിട്ട് ചെല്ലും പോകുമ്പോൾ എവിടെ ചെന്നാലും നമുക്കൊരു വില ദൈവം തരുന്നുണ്ടെന്നുള്ളതാണ്. ഒരിടത്തും ഒരു താഴെ നിൽക്കാൻ ദൈവം അനുവദിക്കുന്നില്ല. ഒരു ഉയർന്ന സ്ഥാനം എവിടെ ചെന്നാലും ദൈവം തരുന്നുണ്ട്. അത് നമ്മൾ ഈ ദൈവത്തിന് 4 മക്കളെ കൊടുത്തത് കൊണ്ട് ദൈവം തിരിച്ചു തരുന്നതാണെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു.
ഞാൻ ജോലി ചെയ്യുന്നത് കിഴക്കമ്പലം എന്ന് പറഞ്ഞ സ്ഥലത്ത്, ആലുവ കിഴക്കമ്പലമാണ്. അതുകൊണ്ട് ഞാനവിടെ ജോലി സംബന്ധമായിട്ട് ഉള്ള ദിവസങ്ങളിൽ ഞാൻ അവിടെയാണ് താമസിക്കുന്നത്. ഞാൻ വീക്കെൻഡ്സിൽ വരും. ശനിയാഴ്ച വൈകിട്ട് ഒരു 4 മണിയാകുമ്പോൾ ഇവിടെ എത്തും. ഞായറാഴ്ച ഇവിടെ ഉണ്ടാവും. തിങ്കളാഴ്ച ഉച്ചയോടുകൂടി തിരിച്ച് ജോലിക്ക് പോകും. ഇത് ഇങ്ങനെയാണ് എൻ്റെ ഒരു ജോലി. ജോലിയിൽ അവിടെ ഉണ്ടായിരിക്കുന്ന സമയത്ത് അവിടെയുള്ള ജീസസ് യൂത്ത് മൂവ്മെൻറ്റായിട്ട് നമ്മൾ ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ ഒരുപാട് നമുക്ക് ഇത് ചെയ്യാനുണ്ട്. ഇവിടെ നിൽക്കുന്ന ഉള്ള ആ ഒരു സമയത്ത് നമ്മൾ ഒരുപാട് പള്ളിയുടെ ആക്ടിവിറ്റീസിലും കുടുംബ യൂണിറ്റിലും ജീസസ് യൂത്ത് മൂവ്മെൻറ്റിലും ഒക്കെ ചെയ്യാനായിട്ട് അതിനുള്ള കൃപ ദൈവം തരുന്നുണ്ട്. എല്ലാം ഭംഗിയായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്.
കുട്ടികൾ രാവിലെ എണീറ്റ് വരുമ്പം തന്നെ അവരോട് പ്രാർത്ഥിച്ചിട്ട് വരാൻ മസ്റ്റായിട്ട് പറയാറുണ്ട്. പിന്നെ മൂത്ത കുട്ടി 10ാം ക്ലാസ് ആയതുകൊണ്ട് 6:30 ആകുമ്പോൾ തന്നെ അവളെ ട്യൂഷൻ ക്ലാസ്സിൽ കൊണ്ട് ഞാൻ ഏൽപ്പിക്കണം. അപ്പോൾ അതിൻ്റെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ കെട്ടി കൊടുത്തിട്ട് തന്നെയാണ് ഇവർ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ എന്ന് വെച്ചാൽ ടൈം ഭയങ്കര ഇതാണെങ്കിൽ പോലും പള്ളി മോളെ ട്യൂഷന് വിട്ടിട്ട് കിട്ടുന്ന ഒരു അരമണിക്കൂർ ഇവിടെ പള്ളിയിൽ പോകാൻ, ഇവിടെ മഠത്തിൽ കുർബാന നടക്കുമ്പോൾ പള്ളിയിൽ പോകാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ കുട്ടികൾ വന്നു കഴിയുമ്പം അവരുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യും, അവരുമായിട്ട് സംസാരിക്കും. വൈകുന്നേരം പ്രാർത്ഥന കഴിയുമ്പോൾ എല്ലാവരും ഒന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്ത് കടന്നുറങ്ങും. അതൊക്കെ തന്നെയാണ്. ഇപ്പം ടൈം വളരെ ലിമിറ്റഡാണ്. കാരണം രാവിലെ ഒരു 3:30 മുതൽ തുടങ്ങുന്ന പരിപാടിയാണ് ഇപ്പോൾ. മോള് 10ാം ക്ലാസ്സിൽ എത്തിയത് കൊണ്ടാണ് അങ്ങനെ ഒരു ഇത് വന്നത്. ഒരു വൈകുന്നേരം 11 മണി വരെ നമ്മൾ നല്ല ബിസിയായി ഷെഡ്യൂളിൽ പൊയ്ക്കൊണ്ടിരിക്കുക ഇപ്പോൾ.
അമ്മേ എൻ്റെ അമ്മേ എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ എനിക്കീശോ തന്നൊരമ്മേ. അമ്മേ എൻ്റെ അമ്മേ എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ എനിക്കീശോ തന്നൊരമ്മേ. ആവേ മരിയ കന്യാമാതാവേ, ആവേ മരിയ കന്യാമാതാവേ.
ഞങ്ങൾ ഒഫീഷ്യലി പെണ്ണ് കാണാനായിട്ട് ആണ് ചെന്നപ്പോൾ സാരിയായിരുന്നു, നീല കളർ സാരിയായിരുന്നാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. 16 വർഷമായി ഇപ്പോൾ.
ആളിട്ട ഡ്രസ്സ് ലൈറ്റ് പിങ്കാണ് എന്ന് വിചാരിക്കുന്നു. കൃത്യമായൊരു ഓർമ്മയില്ല. ആൾ ഇൻസേർട്ട് ചെയ്തേക്കുമായിരുന്നു, ഇതുപോലെ ഫുൾ സ്ലീവിൽ ഇൻസേർട്ട് ചെയ്തേക്കുമായിരുന്നു.
ആളുടെ പങ്ക്ച്വാലിറ്റി ആണ് മെയിൻ. ഒരു കാര്യം ചെയ്യും ഉറപ്പിച്ചു കഴിഞ്ഞാൽ അത് എത്ര ഹാർഡ് വർക്ക് ചെയ്തിട്ടും ആളത് ചെയ്യും. അത് വലിയൊരു കാര്യമാണ്.
ആളെപ്പോഴും പ്രൊട്ടക്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. നമുക്ക് എതിരെ മറ്റാരും വന്നാലും അവർക്കെതിരെ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. ഏത് സാഹചര്യത്തിലും അദ്ദേഹം സ്വന്തം ദുഃഖമൊന്നും പുറത്ത് കാണിക്കാതെ, പുറത്തൊരു ചിരി, ചിരിച്ച മുഖത്തോടെ അല്ലാതെ ഞാൻ ഡിലോച്ചാനെ കണ്ടിട്ടില്ല.
ആൾ ഭയങ്കര കമ്മിറ്റഡ് ആണ്. എന്തൊരു കാര്യം ഉണ്ടെങ്കിലും വളരെ സീരിയസ് ആയിട്ട് ആള് വളരെ സീരിയസ് ആയിട്ടാണ് ആളത് ചെയ്യുക.
അദ്ദേഹം എൻഗേജ്ഡ് ആണെങ്കിലും അദ്ദേഹത്തിന് അറിയാം കറക്റ്റ് എത്ര സമയം എത്ര നാളായി ഞാൻ കുമ്പസാരിച്ചെന്ന് എന്നെക്കാളും ആൾക്ക് ബോധ്യമുണ്ട്. അപ്പൊ പറയും, ജൂലി വാ ഒരുങ്ങ്, നമുക്ക് കുമ്പസാരിക്കാൻ പോവാന്ന് പറയും. അതുപോലെ കുർബാന കാണാനുള്ള എല്ലാ സാധ്യതകളും അദ്ദേഹം ശരിയാക്കി തരാറുണ്ട്.
ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആണ്. എത്ര ഗസ്റ്റ് വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഭക്ഷണം ഉണ്ടാക്കാനൊന്നും യാതൊരു മടിയില്ല.
എൻ്റെ പപ്പ മരിച്ചുപോയി. പക്ഷെ എൻ്റെ അമ്മയോട് സ്വന്തം അമ്മയെ പോലെ സ്നേഹിക്കുന്നു. മക്കൾ പോലും വിളിക്കുന്നേക്കാളിലും കാര്യമായിട്ട് അമ്മയെന്നൊക്കെ വിളിച്ച് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയിട്ടുണ്ട്.
എന്ത് പ്രാർത്ഥനയ്ക്ക് വിളിച്ചു കഴിഞ്ഞാലും എന്ത് മൂവ്മെൻറ്റിൻ്റെ കാര്യങ്ങൾക്ക് വിളിച്ചു കഴിഞ്ഞാലും ഒരു മടിയും ഇല്ലാണ്ട് പൂർണ്ണ സമ്മതത്തോടുകൂടി വരും.
ഞാനൊരു ജീസസ് യൂത്ത് ആയിരുന്നില്ല. അദ്ദേഹത്തോട് കൂട്ടുകൂടിയ ശേഷമാണ് ഞാൻ ജീസസ് യൂത്ത് ആകുന്നത്. ആ ഒരു ഫെലോഷിപ്പിലേക്ക് എന്നെയും കൊണ്ടുപോകാറുണ്ട്. മക്കൾക്ക് അവിടെ ഒരു കൂട്ടായ്മയുണ്ട്. അതായത് അവർ നല്ലൊരു കൂട്ടുകാരുടെ കൂടെയാണ് അവർ ജീവിച്ച് വളർന്നു പോരുന്നത്.
ദശാംശം മുഴുവൻ കലറയിലേക്ക് കൊണ്ടുവരും, എൻ്റെ ആലയത്തിൽ ഭക്ഷണമുണ്ടാകട്ടെ, ഞാൻ നിങ്ങൾക്കായി സ്വർഗ കവാടങ്ങൾ തുറന്ന് നിങ്ങളെ അനുഗ്രഹിക്കില്ലേ എന്ന് നിങ്ങൾ എന്നെ പരീക്ഷിക്കുവിൻ എന്ന് പറഞ്ഞൊരു വചനഭാഗം. ദശാംശം കൊടുക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി സ്വർഗ കവാടങ്ങൾ തുറന്ന് അനുഗ്രഹിക്കുന്നത് ഇന്നോളം എൻ്റെ ജീവിതത്തിൽ എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ദൈവത്തിന് കൊടുത്തു കഴിഞ്ഞാൽ ദൈവം അത് നൂറിരട്ടിയായിട്ട് നമുക്ക് തിരിച്ചു തരും. സമയത്തിൻ്റെ ദശാംശം, നമ്മുടെ കഴിവുകളുടെ ദശാംശം, ഇതൊക്കെ ദൈവത്തിന് നമ്മൾ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ദൈവം ആശീർവദിച്ച് നമുക്ക് തന്നെ തിരിച്ചു തരാനായിട്ട് സാധിക്കും.
കൂട്ടുകുടുംബമായതുകൊണ്ടാണ് എനിക്ക് പല കാര്യങ്ങളിലും എൻഗേജ്ഡ് ആകാൻ പറ്റുന്നത്. ഒരു ഹൗസ് വൈഫ് മാത്രമല്ലാതെ സോഷ്യൽ ആക്ടിവിറ്റീസിലും എനിക്ക് പോകാനും എനിക്ക് സ്വയം സന്തോഷം കണ്ടെത്താനും സാധിക്കുന്നത് ഇവിടെ എൻ്റെ മദർ ഇൻ ലോ ഉള്ളത് കൊണ്ടാണ്. പുള്ളിക്കാരി എല്ലാ രീതിയിലും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ അയലോക്കം ആണേലും നമുക്ക് എന്ത് ആവശ്യം ഉണ്ടെങ്കിലും ഓടി വരാനും, ഒരു ഹോസ്പിറ്റൽ കേസ് ആണെങ്കിലും ഇവിടെ ഭർത്താവില്ലാത്ത സമയത്താണേലും അവർ ഓടി വന്നാലും അവരുടെ വണ്ടി വിട്ടു തരികയും, അങ്ങനെ നമ്മളൊരു സമൂഹത്തിൽ ഒരു കൂട്ടായ്മയിൽ ഒരുമിച്ച് ജീവിക്കുമ്പോഴുള്ള ഒരു സന്തോഷം ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ ഒരിക്കലും കിട്ടില്ല.
നമ്മുടെ സമൂഹത്തിൽ കാണുന്ന ഒരു ബുദ്ധിമുട്ട് ഞാൻ ഒബ്സർവ് ചെയ്തേക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, യുവാക്കൾ നല്ല ജോലി ആവാൻ വേണ്ടി നോക്കി 30 വയസ്സ് ഒക്കെ കഴിഞ്ഞ് പോകുന്നുണ്ട് വിവാഹപ്രായം. അതുപോലെ തന്നെ പെൺകുട്ടികളും 27, 28 വയസ്സൊക്കെയാണ് വിവാഹത്തിന് നമ്മൾ വരുന്നത്. എത്ര നേരത്തെ ഒരു കുടുംബജീവിതത്തിലേക്ക് വരുന്നു അത്ര നേരത്തെ നമുക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. ഉത്തരവാദിത്തങ്ങൾ വരുമ്പോഴാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ ഉള്ള പ്രചോദനവും ശക്തിയും കിട്ടുന്നത്. വിവാഹം എന്നൊരു കൂദാശയാണ്. ഈ കൂദാശയുടെ ശക്തി നമ്മൾക്ക് ഏത് പ്രതിസന്ധിയിലും അതിജീവിക്കാനായിട്ട് സാധിക്കും.
ഞാനൊരു കോട്ടയംകാരിയാണ്. അങ്ങേ അറ്റത്തുനിന്ന് ഇങ്ങേ അറ്റത്തേക്ക് വന്നപ്പോൾ ആദ്യം കുറച്ച് ഒരുപാട് വ്യത്യസ്ത കാര്യങ്ങൾ അവിടുത്തെ ഇവിടെയായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. എന്നാൽ ഇപ്പൊ ഞാൻ ഈ കുടുംബമായിട്ട് ലയിച്ചിരിക്കുന്നു. ഈ കുടുംബം മാത്രമല്ല, ഈ നാടുമായിട്ട് ലയിച്ചിരിക്കുന്നു. ഈ നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്, ഇവിടെയുള്ള എല്ലാ ആൾക്കാരുമായിട്ട് പരിചയമുണ്ട്. ഇപ്പം അതാണോ വലുത് ഇതാണോ വലുതെന്ന് ചോദിച്ചാൽ എനിക്കിത് തന്നെയാണ് വലുത്.
അമ്മ ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. പിന്നെ അമ്മ ടീച്ചറാണ്, HM ആയിട്ട് റിട്ടയർഡായിട്ട് ഉള്ള ഒരാളാണ്. അപ്പം പിള്ളേരുടെ അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ അമ്മ പഠിക്കാൻ സഹായിക്കുന്നുണ്ട്, പഠിപ്പിക്കാൻ. അതുപോലെ കിച്ചണിലും ഇപ്പോഴാണെങ്കിൽ പോലും അമ്മയുടെ വളരെ ഒരു വലിയ ഹെൽപ്പുണ്ട് ക്ലീനിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിലും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കതൊരു നമ്മുടെ ജോലികളൊക്കെ ഒത്തിരി കുറഞ്ഞിരിക്കുകയാണ്. പിന്നെ നമുക്കൊരു യാത്ര ചെയ്യണം, ഇപ്പോൾ PTA ഒക്കെ ഉണ്ട്. അമ്മ ഒരിക്കലും നോ പറഞ്ഞിട്ടില്ല. അമ്മ പറയാറുണ്ട് ജൂലി പൊക്കോ. അതൊക്കെ വലിയൊരു സപ്പോർട്ടാണ് നമുക്ക് കിട്ടുന്നത്.
നമുക്ക് വ്യക്തിപരമായ പ്രാർത്ഥന ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കും. ആമോസിൻ്റെ പുസ്തകത്തിൽ ദൈവമായ കർത്താവ് തൻ്റെ ദാസന്മാരായ പ്രവാചകന്മാർക്ക് തൻ്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്താതെ ഒന്നും ചെയ്യുന്നില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ദൈവം നമ്മളായിട്ട് വളരെ അടുത്തൊരു ബന്ധത്തിലാവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം അതിന് നമുക്ക് ബോധപൂർവമായിട്ട് ദൈവത്തിൻ്റെ കൂടെ ഇരിക്കാനായിട്ടൊരു സമയം കണ്ടെത്തണം. പേഴ്സണൽ പ്രെയർ, നമ്മൾ വചനം പഠിക്കാനും വചനം ജീവിക്കാനും വചനം പറയാനും നമ്മൾ സമയം കണ്ടെത്തണം. ഇപ്പോൾ ജീസസ് യൂത്ത് കൂട്ടായ്മയിൽ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരുപാട് ധ്യാനങ്ങളും ഒരുപാട് കുട്ടികളുടെ പ്രോഗ്രാംസൊക്കെ കിട്ടുന്നുണ്ട്. നമ്മളത് യൂസ് ചെയ്താൽ മതി. പിന്നെ ഇടവകയിൽ ബൈബിൾ പ്രൊമോട്ടറായിട്ട് നമ്മൾ നിൽക്കുന്നുണ്ട്. കൂദാശകൾ നമ്മൾ റെഗുലറായിട്ട് സ്വീകരിക്കും. കുട്ടികളെയും കൃത്യമായിട്ട് കുമ്പസാരിക്കാനായിട്ടൊക്കെ നമ്മൾ ബോധപൂർവം ചെയ്യും. എല്ലാത്തിലും ഉപരിയായിട്ട് നമുക്കൊരു പ്രാർത്ഥിക്കുന്ന ഒരു കൂട്ടായ്മ വേണം. ആ കൂട്ടായ്മ ഉണ്ടെങ്കിലാണ് നമ്മുടെ ആധ്യാത്മിക ജീവിതവും അതുപോലെ തന്നെ പേഴ്സണൽ ലൈഫൊക്കെ ഭംഗിയായിട്ട് നമുക്ക് നല്ല കൂട്ടുകാർ വേണം, പ്രാർത്ഥിക്കുന്ന കൂട്ടുകാർ. ദൈവാനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ ഒരു നല്ലൊരു കൂട്ടുകെട്ടുണ്ട്, നല്ലൊരു ടീമുണ്ട് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാനായിട്ട്. ഞങ്ങൾ മാസത്തിൽ 2-3 പ്രാവശ്യമൊക്കെ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കും.
ഡിലോച്ചൻ പറഞ്ഞ പോലെ അദ്ദേഹം ബൈബിൾ പ്രൊമോട്ടറായിട്ട് ഈ യൂണിറ്റുകളിൽ പോകുമ്പോൾ എന്നെയും കൂടെ കൊണ്ടുപോകും. സാധാരണ ഒരു പ്രൊമോട്ടർ ആണെങ്കിലും നീയും കൂടെ വരണമെന്ന് പറയും. കാരണം എന്നാന്ന് വെച്ചാൽ നമ്മുടെ മക്കളത് കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന് ആളെപ്പോഴും പറയാറുണ്ട്. അങ്ങനെ പല കാര്യം ഞങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. പിന്നെ പാപങ്ങളോടുള്ള പ്രതിബദ്ധത, ഞങ്ങൾ ആരേലും വരുമ്പോൾ ഇവരെ കൊണ്ട് തന്നെ പൈസ കൊടുപ്പിക്കും. പിന്നെ ഒരു പള്ളിയിൽ ചെല്ലുമ്പോൾ ഇവരെ കൊണ്ട് തന്നെ നേർച്ചപ്പെട്ടിയിൽ പൈസ ഇടിയിപ്പിക്കും. അങ്ങനെ ഞങ്ങൾ എല്ലാ സൈഡുകളിലും നോക്കാറുണ്ട്. ഇവർ ഈ ആത്മീയമായി വളർത്താൻ വേണ്ടിയുള്ള പല കാര്യങ്ങളും ശ്രദ്ധിച്ചാണ് ചെയ്യുന്നത്.
ഞങ്ങൾ 2016 ഒരു വർഷം നോർത്ത് ഇന്ത്യൻ മിഷനിലായിരുന്നു പോയത്. ഞങ്ങൾ ആദ്യം ഇവിടുന്ന് നമ്മുടെ സീറോ മലബാർ ചാന്ദ മിഷനിലേക്കായിരുന്നു നമ്മൾ പോയത്. അവിടെ നിന്ന് നമ്മൾ മധ്യപ്രദേശിലുള്ള ഖാണ്ഡ്വ ഡയസിസിൻ്റെ അണ്ടറിലുള്ള ഔളിയ മിഷനിൽ ആയിരുന്നു ഞങ്ങൾ കുടുംബമായിട്ട്. അന്ന് ഞങ്ങൾക്ക് 3 മക്കളെ ഉണ്ടായിരുന്നുള്ളൂ. 3 മക്കളും ഞങ്ങളും ഒരുമിച്ച് കുടുംബമായിട്ട് ഞങ്ങൾ ഒരു വർഷം ഔളിയ മിഷനിൽ സേവനം ചെയ്യാനായിട്ട് സാധിച്ചു.
ഈ വീട്ടിൽ 2 ഫോണേ ഉള്ളൂ. ഒന്ന് ഹസ്ബൻഡിന് കൂടുതൽ ഫോൺ വാങ്ങിക്കാൻ സാധ്യത ഇല്ലാത്തതുകൊണ്ടല്ല, ഹസ്ബൻഡിനൊരു ഫോണ്, എനിക്കൊരു ഫോണ്. അപ്പം ഈ ഫോണിലാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്, എല്ലാ വാട്സപ്പും എല്ലാം ഈ ഫോണിൽ തന്നെയാണ് വരുന്നത്. അപ്പം നമ്മളൊരു കാരണം അരമണിക്കൂറിൽ കൂടുതൽ ഒരാൾക്ക് കാണാൻ പറ്റില്ല കുട്ടികൾക്ക്. കാരണം അരമണിക്കൂർ നോക്കി നിൽക്കുക, കാരണം അരമണിക്കൂറാണ് ഞങ്ങൾ ഇവർക്ക് കൊടുക്കും, അരമണിക്കൂർ കൊടുക്കും. അപ്പം ഈ അരമണിക്കൂർ കഴിയുമ്പോഴത്തേനും അടുത്തയാൾ റെഡിയായിട്ട് നിൽക്കുകയാണ് ഇത് വാങ്ങാൻ. അങ്ങനെ അതൊരു ഇത് റൊട്ടേഷനിൽ പോവുക. അത് കഴിയുമ്പോൾ ഇവരുടെ സമയം കഴിയും. അരമണിക്കൂർ കഴിയുമ്പോൾ ഇവർ അടുത്ത അവരുടെ ആക്ടിവിറ്റീസിലേക്ക് പോകണം. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേനും ഇവരുടെ ഈ സമയം അഡ്ജസ്റ്റ് ചെയ്യാതെ കിട്ടാത്തത് കൊണ്ട് തന്നെ അവർ അധികം മൊബൈൽ യൂസ് ചെയ്യത്തില്ല. അത് കഴിഞ്ഞ് അവർ ആവശ്യപ്പെടത്തുമില്ല, കാരണം നമ്മൾ ഈ ടൈം സെറ്റ് ചെയ്ത് കൊടുത്തേക്കുന്നത് കൊണ്ട്.
ഈ ഓൺലൈൻ ക്ലാസ് വന്നപ്പോഴാണ് കുട്ടികൾ ഇത് കൂടുതലായിട്ട് മൊബൈലിലേക്ക് വന്നത്. അപ്പോഴും നമ്മൾ ഇവിടെ ഒറ്റ ഫോൺ എന്നുള്ളൊരു രീതിയിലേക്ക് നമ്മൾ വന്നു. അപ്പോൾ ആ ഒരു ഫോണ് എല്ലാവരും ഉപയോഗിക്കും, വൈഫ് ഉപയോഗിക്കും, എല്ലാ മക്കളും അതന്നെ ഉപയോഗിക്കുക. അത് കൃത്യമായിട്ട് അരമണിക്കൂർ കഴിയുമ്പോൾ മാറ്റുക എന്നുള്ളത്. അപ്പം അത് ഒരു ഡിസിപ്ലിൻ്റെ ഒരു ഭാഗം കൂടിയാണ്. അപ്പോൾ ഇപ്പോൾ ഒരാൾ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആളുടെ സമയം കഴിയുമ്പോൾ അടുത്ത ആൾ പറയും അരമണിക്കൂറായി. അതുപോലെ തന്നെ അപ്പം അത് കൃത്യമായിട്ട് നടക്കുന്നുണ്ട് ഇവിടെ. ഈശോ അനുദിനം നമ്മളോട് സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ പേഴ്സണൽ പ്രെയർ ചെയ്യുമ്പോൾ അന്ന് ദിവസം നടക്കേണ്ട കാര്യങ്ങളൊക്കെ ദൈവം പറഞ്ഞു തരും. കൂടുതൽ അത് മാത്രമല്ല, ബൈബിൾ നമുക്ക് തുറക്കുമ്പോൾ അപ്പോഴത്തെ നമ്മുടെ സാഹചര്യത്തിനുള്ള കൃത്യമായിട്ടുള്ള വചനം ഈശോ നൽകാറുണ്ട്.
രാവിലെ എഴുന്നേറ്റ് വൈകുന്നേരം വരെ എൻ്റെ ചിന്തകളിലൊക്കെ എപ്പോഴും ഈശോയുണ്ട്, ഈശോയും മാതാവും ഉണ്ട്. അപ്പം ഞാൻ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും ചിന്തിക്കാറുണ്ട്, ഇതെൻ്റെ ഈശോയ്ക്ക് ഇഷ്ടമായതാണോ? അപ്പം ഞാൻ വളരെ സൂക്ഷിക്കാറുണ്ട് ഓരോ കാര്യങ്ങളിലും. അതായത് നമ്മൾ 24 മണിക്കൂറും പ്രാർത്ഥിച്ചില്ലെങ്കിൽ പോലും നമ്മുടെ മനസ്സിൽ ഈ ആഗ്രഹങ്ങൾ, നമ്മൾക്ക് ഈശോയ്ക്ക് ഇഷ്ടമില്ലാത്തൊന്നും ചെയ്യരുതെന്നുള്ള ഈ തീരുമാനമുണ്ടല്ലോ, അത് തന്നെയാണ് ഏറ്റവും വലിയ പ്രാർത്ഥന.
ദൈവം തന്നതാ കയ്യിൽ വന്ന ഭാഗ്യമേ, ദൈവം തന്ന ദാനമേ, കയ്യിൽ വന്ന ഭാഗ്യമേ, ഓരോ നാളും എൻ്റെ കുഞ്ഞെ നിന്റെ കണ്ണിൽ എൻ്റെ ദൈവത്തെ ഞാൻ കാണുന്നിതാ, കരുണകളോർക്കുന്നിതാ. രാരി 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 രാരിരോ, രാരി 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 രാരിരോ.